പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ വാഹന പാർക്കിംഗ് കേന്ദ്രം ഇനി ക്യാമറ കണ്ണുകളിൽ. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപത്തെ വാഹന പാർക്കിംഗ് കേന്ദ്രത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്.
തിരക്കേറിയ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപത്തെ വാഹന പാർക്കിംഗ് കേന്ദ്രം ഇനി ക്യാമറ കണ്ണുകളിൽ. വാഹന പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് വാഹനങ്ങൾ കയറിയിറങ്ങുന്ന ഭാഗങ്ങളിലാണ് ക്യാമറ സ്ഥാപിച്ചത്. ഈ പാർക്കിംഗ് കേന്ദ്രത്തിൽ നിന്ന് വ്യാപകമായി ബൈക്കുകളിൽ നിന്ന് ഇന്ധനമൂറ്റുന്നതും വാഹനങ്ങൾക്ക് കേടുപാട് വരുത്തുന്നതും ഹെൽമറ്റ് മോഷണം പോകുന്നതും പതിവാണ്. ഇതോടെയാണ് ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കാൻ നടപടിയായത്.
ചികിത്സയ്ക്ക് വേണ്ടി ചില ആൾക്കാർ പോയിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൂടിയിട്ടാണ് തിരിച്ചു വരുന്നത്. അവരുടെ ഇന്ധനം, വണ്ടിയിൽ ഇന്ധനം പൂർണ്ണമായിട്ടും മോഷ്ടിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ക്യാമറ ഇവിടെ വളരെ വളരെ ഒരു ഉപകാരപ്പെടുന്ന രീതിയിലാണുള്ളത്. ആ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ള ക്യാമറകൾ സ്ഥാപിച്ച് യാത്രക്കാർക്കും നാട്ടുകാർക്കുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാധ്യമ വാർത്തയാണ് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടിക്ക് വേഗം കൂട്ടിയത്. ആദ്യഘട്ടത്തിൽ ആറ് ക്യാമറകളാണ് സ്ഥാപിച്ചത്. വാഹന പാർക്കിംഗ് കേന്ദ്രം നടത്തിപ്പിനെടുത്തവരാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. എന്നാൽ ഇതിനേക്കാൾ തിരക്കുള്ള ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ വാഹന പാർക്കിംഗ് കേന്ദ്രത്തിലും ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. Network news, Pazhayangadi.